ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കുന്നത് paalada pradhaman. എല്ലാവർക്കും ഇഷ്ടപ്പെടുമല്ലോ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്ന നമുക്ക് നോക്കാം. ഞാൻ സ്റ്റൗ ഒന്ന് കത്തിച്ചിട്ടുണ്ട്. അതിലേക്ക് പാത്രം എടുത്ത് വെക്കാം. എന്നിട്ട് ഞാനിവിടെ ആച്ചി palada മിക്സ് ഉപയോഗിച്ചാണ് ഇന്ന് പാൽ പായസം ഉണ്ടാക്കുന്നത്. ഓൾറെഡി അതിലെല്ലാ ഐറ്റംസും ഉണ്ട്, അതുകൊണ്ട് ഒന്നും ചേർക്കണമെന്നില്ല. പക്ഷെ ഞാനിവിടെ ഇന്ന് പാലുപയോഗിച്ചല്ല പായസം ഉണ്ടാക്കുന്നത്, തേങ്ങാപ്പാൽ ഉപയോഗിച്ചാണ്. അതുകൊണ്ട് ഞാൻ ഇതിനൊന്ന് ജസ്റ്റ് കാരമലൈസ് ചെയ്തെടുക്കുന്നത്. കാരമലൈസ് ചെയ്യാന്ന് വെച്ചാൽ അതിലുള്ള പഞ്ചസാര ഉണ്ടല്ലോ, അതൊന്ന് ജസ്റ്റ് കളറൊന്ന് ചേഞ്ചായിട്ട് വരാൻ വേണ്ടി മാത്രം ഞാനിവിടെ കുക്ക് ചെയ്യുന്നുള്ളൂ. കുക്ക് ചെയ്യുമ്പോൾ ഇതിൻ്റെ കളറങ്ങ് വിട്ട് നിങ്ങൾക്ക് കാണാം. അപ്പോൾ ശർക്കര ഒഴിക്കുമ്പോൾ ഇതിൻ്റെ കളറ് മാറി വരില്ല, ശർക്കരയുടെ അതേ കളർ ഉണ്ടാവുന്നില്ല. അപ്പോൾ ഇന്ന് എപ്പോഴും ഞാൻ പാലുപയോഗിച്ചാണ് ഉണ്ടാക്കുന്നത്, പക്ഷേ ഇന്ന് ഒന്ന് വെറൈറ്റി ആവട്ടെ എന്ന് വെച്ച് ഞാൻ ചെയ്തതാണ്. അപ്പോൾ ശർക്കര അങ്ങ് അലിയിച്ചെടുക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ദാ അതിൻ്റെ കളറൊക്കെ മാറി വന്നല്ലോ, കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. നമ്മളിതിനെ ഒന്നിച്ച് യോജിപ്പിക്കാം. യോജിപ്പിച്ച് വരുമ്പോൾ നന്നായിട്ട് ഒന്ന് യോജിപ്പിച്ചിട്ട് കുറുകി വരട്ടെ. കുറച്ച് കുറുകി വരുമ്പോഴാണ് ഇതിലേക്ക് നമ്മൾ ശർക്കര പാനിയാക്കി വെച്ചത് ഒഴിക്കേണ്ടത്. അപ്പോൾ അത് മധുരത്തിന് വേണ്ടി മാത്രം മതി. മധുരം കൂടുതൽ വേണമെങ്കിൽ മാത്രം ഒഴിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ഒഴിക്കണമെന്നില്ല, അത് തന്നെ ഉപയോഗിച്ചാൽ മതി. പക്ഷെ ഞാനിവിടെ മധുരം കുറച്ചും കൂടി കൂടുതലിവിടെ വേണം, അതുകൊണ്ട് മാത്രം ഞാൻ മധുരം ഒന്ന് കുറച്ച് കൂടി കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ ദാ ഇത് ശർക്കരയുടെ കളർ തന്നെയായി, വ്യത്യാസമുള്ളല്ലോ, അറിയുന്നുണ്ടോ? അപ്പം ഒന്ന് കൂടി വേണം, കാരണം ശർക്കരയും മറ്റേ പാലൊക്കെ ഒന്നിച്ച് യോജിച്ചിട്ട് ഒരു വറ്റി പരുവാകുമ്പോഴാണ് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒഴിക്കേണ്ടത്. അപ്പോൾ ഇതൊന്ന് വറ്റി വരട്ടെ. വറ്റി വരുന്നുണ്ട്. ഇതാ കുറുകി വരുമ്പോൾ നമ്മൾ ഓൾറെഡി ഉണ്ടാക്കി വെച്ച തേങ്ങാപ്പാൽ, ഒന്നാം പാലും രണ്ടാം പാലും ഞാനവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഒന്നാം പാലല്ല രണ്ടാം പാലാണ് ഞാനിവിടെ ഒഴിച്ചിട്ടുള്ളത്. അതൊരു 1.5 കപ്പ് ഒഴിച്ചു കൊടുക്കാം. ഫസ്റ്റ് കപ്പ് ഞാൻ ഒഴിച്ചിട്ട് ഇളക്കുന്നുണ്ട്, എന്നിട്ടാണ് ബാക്കി ഒരു അര കപ്പ് കൂടി ഒഴിക്കുന്നത്. ഇതാ അര കപ്പ് കൂടി ഒഴിച്ചിട്ടുണ്ട്. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് യോജിപ്പിക്കാം. യോജിപ്പിക്കാന്ന് വെച്ചാൽ ഇതിൻ്റെ യഥാർത്ഥ രുചി എന്ന് വെച്ചാൽ ഇതൊന്ന് കുറുകി വരണം. കുറുകി വരുന്ന സമയം വരെ നന്നായിട്ട് ഇതിനെ ഒന്ന് ഇളക്കാം. കുറച്ച് പണിയൊക്കെ ഉണ്ട്. അപ്പോൾ പണിയുണ്ടെങ്കിലും ഇതിൻ്റെ രുചി കിട്ടണമല്ലോ, അതിനു വേണ്ടിയാണ് ഇങ്ങനെ ഇളക്കണം എന്ന് പറഞ്ഞത്. അപ്പം നന്നായിട്ട് ഇളക്കിക്കോളാം, കൈവിടല്ലേ, കൈവിട്ട പണി പാളും. അപ്പോൾ ഞാനിന്ന് തീ കൂട്ടി കുറച്ച് കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ കൂട്ടി കുറച്ച് എന്തിനാ, വേഗം ഒന്ന് വറ്റി വരട്ടെ എന്ന്, ബാക്കി പണിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് ഇളക്കാം, നന്നായിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതിൻ്റെ പരുവം എങ്ങനെയാണ് ഞാൻ കാണിച്ചു തരാം. ഇതാ കുറച്ചൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇതാ കളറൊക്കെ മാറി വരുന്നത് കണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ പരുവം. അത്രയും വരെ ഇളക്കിക്കൊണ്ടേയിരിക്കുക കേട്ടോ. അപ്പോൾ ഇതൊന്ന് വറ്റി വരട്ടെ. ഇതാ വറ്റി ഓക്കെ. അപ്പോൾ എന്നിട്ടാണ് നമ്മളിതിലേക്ക് നമ്മൾ മാറ്റി വെച്ച ഒന്നാം പാൽ അത് ചേർക്കേണ്ടത്. ഒന്നാം പാൽ ഒഴിച്ച് ഒരിക്കലും തീ കത്തിച്ച് വയ്ക്കാൻ പാടില്ല. തീ ഒന്ന് ഓഫ് ചെയ്യുക, എന്നിട്ട് ഒന്നാം പാൽ ഒഴിക്കുക. അപ്പോൾ ആ ഒരു ചൂടിൽ തന്നെ അതൊന്ന് കുക്കായിപ്പോൾ. പിന്നെ ഏലക്കപ്പൊടി ചേർത്ത് ഈ ഇതിലെല്ലാം ഉണ്ട്, പക്ഷേ ശർക്കരയൊക്കെ അതിൽ യോജിപ്പിച്ച് വരുമ്പോൾ ആ ഏലക്കയുടെ മണവുമില്ല ഒന്നുമില്ല. അതുകൊണ്ടാണ് ഞാനിവിടെ ഏലക്കപ്പൊടി ചേർത്തിട്ടുള്ളത്. ഏലക്കപ്പൊടി ചേർത്ത് എല്ലാമായി പായസം ചൂടിൽ ഇളക്കി ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ഞാൻ ഇട്ടു. ഓക്കെ, അപ്പോൾ അതാ നല്ല സ്വാദിഷ്ടമായ paalada pradhaman ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും വീട്ടിലൊന്ന് ഉണ്ടാക്കി വെക്കണം. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നത് വരെ ഓക്കെ ഫ്രണ്ട്സ്, ബായ്.